സിനിമാ സെറ്റിലുണ്ടായ ദുരനുഭവം വിവരിച്ച് വിൻസി അലോഷ്യസ് അമ്മയ്ക്ക് പരാതി നൽകി. പരാതിയിൽ യുവനടന്റെ പേരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ
പരിശോധനയ്ക്കിടെ മുറിയിൽ നിന്നിറങ്ങി ഓടി നടൻ shine tom Chacko. എറണാകുളത്തെ PGS വേദാന്ത ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി ഓടിയത്.
അപ്പടിയാ. അപ്പോ ഷൈൻ ടോം ചാക്കോയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു. കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നതുമായിരുന്നു എന്നുള്ളതാണ്. വിൻസിക്ക് അപ്പൊ തന്നെ പേരങ്ങ് വിളിച്ച് പറയായിരുന്നില്ലേ? വെറുതെ ആളുകളെ കൊണ്ട് ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നത്? അവര് നേരെ അമ്മ സംഘടനയ്ക്ക് പരാതി നൽകി. അത് കൂടാതെ തന്നെ പോലീസ് കംപ്ലൈന്റും കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ തന്നെ പോലീസുകാരുടെ എക്സൈസ് വിഭാഗത്തിന്റെ ഒരു അന്വേഷണവും നടന്നു. അന്വേഷണം നേരെ ഷൈൻ ടോം ചാക്കോന്റെ മുറികളിലേക്ക് എത്തിയപ്പോഴേക്കും ആള് ഇറങ്ങി അങ്ങ് ഓടി. കൊള്ളാം. എടോ, ഇയാളെനൊക്കെ കറിവേപ്പില പോലെ എടുത്ത് കളയേണ്ട സമയം എന്നോ അതിക്രമിച്ചതാ. ഫസ്റ്റ് ഒരു കൊക്കൈൻ കേസിൽ പിടിക്കപ്പെട്ടു. പോലീസുകാരുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെ ആ കൊക്കൈൻ കേസിൽ അയാൾ സിമ്പിളായിട്ട് ഊരി. അത് കഴിഞ്ഞ് പിന്നെ ആളുടെ രൂപവും ഭാവവും മാറി. അതുവരെ വളരെ മാന്യമായി സംസാരിച്ചിരുന്ന shine tom Chacko പിന്നീട് അങ്ങോട്ട് സംസാരത്തിന്റെ രീതിയൊക്കെ അങ്ങ് മാറി. കാല് കയറ്റി വെച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുന്നു, അതുപോലെ തന്നെ ആളുകളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തോട്ടെ, കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. ആ കുഴഞ്ഞുകൊണ്ടുള്ളൊരു സംസാരം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും എന്താ പറയുന്നതെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിൽ സംസാര രീതി മാറുന്നു. അതേപോലെ തന്നെ ചില പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെ തുറന്നു പറയുന്നു, ചില ആളുകളുടെ പല്ലും എല്ലൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ തന്നെ ആരാണ് എന്താണ് എന്ന് മലയാളികൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ആ ധാരണ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള പോലീസിന്റെ ഭാഗത്തുള്ള പ്രശ്നം മിസ്റ്റേക്ക് അല്ല, നമ്മുടെ നിയമത്തിന്റെ മിസ്റ്റേക്ക് ആണ്. ഒരാളുടെ കയ്യിൽ നിന്നും ഇത്ര ക്വാണ്ടിറ്റിയിൽ ഈ പ്രോഡക്റ്റ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാളെ ജയിലിനകത്തിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ പോലും വിടും എന്നുള്ളതാ. എന്റെ പൊന്ന് മന്ത്രിമാരെ, നിയമം ഒന്ന് മാറ്റി എഴുത്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
ഇന്നലെയാണ് അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി ചേർന്നത് കൊച്ചിയിൽ. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു യോഗം ചേർന്നത്. ഈ യോഗത്തിന് ശേഷം അമ്മ ഭാരവാഹികൾ വിൻസിയുമായി സംസാരിച്ചിരുന്നു. പരാതി തരണമെന്ന അഭ്യർത്ഥനയും അവർക്ക് മുന്നിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ രാത്രി വിൻസി അലോഷ്യസ് താരസംഘടനയായിട്ടുള്ള അമ്മയ്ക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. മറ്റ് സിനിമാ സംഘടനകൾക്കും അവർ പരാതി കൈമാറിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമാ സെറ്റിൽ താൻ നേരിട്ട ദുരനുഭവം, ലഹരി ഉപയോഗിച്ച ഒരു നടനിൽ നിന്ന് താൻ നേരിട്ട ദുരനുഭവമാണ് ആ പരാതിയിൽ അവർ പങ്കുവെക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് താരസംഘടനയായിട്ടുള്ള അമ്മ വ്യക്തമാക്കുന്നത്. അതിൽ ഈ ദുരനുഭവം നേരിട്ട താരത്തിന്റെ പേര് നേരത്തെ ഈ സമൂഹ മാധ്യമങ്ങളടക്കം പങ്കുവച്ച വീഡിയോയിൽ അവർ വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ പരാതിയിൽ ആ പേരുണ്ട് എന്ന് അമ്മ സ്ഥിരീകരിക്കുന്നു. യുവതാരത്തിന്റെ പേരാണ് പരാതിയിൽ ഉള്ളത്.
സ്വാഭാവികമായിട്ടും ഏതൊക്കെ യുവ നടന്മാരാണ് ഇത്തരം രീതിയിൽ പോകുന്നത് എന്നുള്ളത് മലയാളികളായ ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടൊരു ധാരണയുണ്ട്. അമ്മ സംഘടന ഇനി ഇയാളെ വിലക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും അറിയില്ല. ഇനി പ്രൊഡ്യൂസർ അസോസിയേഷന്റെ നിലപാടും കൂടി മറ്റുള്ള സിനിമാ സംഘടനകളുടെയും നിലപാടും കൂടി അറിഞ്ഞാലേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ മുടി വെട്ടിയതിന്റെ ഭാഗമായിട്ട് ഒരു നടനെ, അയാളുടെ പേരിൽ ഷെയ്ൻ നിഗം എന്നാണ്, ഇവിടെ shine tom Chacko. അപ്പൊ ഷെയ്ൻ നിഗത്തിനെ മാറ്റി നിർത്തിയതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. മുടി ഒന്ന് മുറിച്ചതാണ് പ്രശ്നം.
ഇവിടെ ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നം, 2 തവണ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അതിലൊരു തവണ ഊരിയപ്പോ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് കയ്യിലില്ല, അതാണ് ഇതാണെന്നൊക്കെ. അന്ന് പോലീസുകാർക്ക് സംഭവിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് തഹസിൽദാറിനെ കളക്ടറെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പ്രോഡക്റ്റ് എന്താണോ കയ്യിൽ പിടിച്ചത് ആ പ്രോഡക്റ്റ് കൃത്യമായി അളവ് രേഖപ്പെടുത്തേണ്ട ഒരു കടമയുണ്ടായിരുന്നു. അത് അന്നത്തെ പോലീസുകാർ അറിയാതെ പോയി. അങ്ങനെ നേരെ കോടതിയിൽ കേസ് നിന്നില്ല. അങ്ങനെ ഒരു കാര്യം അവർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അന്ന് തന്നെ ആള് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നില്ലേ, കായുണ്ട് തൊട്ട് പുറത്തു വന്നേനെ. ഇവിടെ ഇപ്പോ സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമമാണ്. ഹേമ കമ്മിറ്റി ഒന്നും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല. നേരെ ഹേമ കമ്മിറ്റിയിലും ഒരു റിപ്പോർട്ട് കൊടുക്കുക, വനിതാ കമ്മീഷനും ഒരു റിപ്പോർട്ട് കൊടുക്കുക. തൊഴിലിടങ്ങളിൽ ഇത്തരം വൃത്തികെട്ട രീതിയിലുള്ള സമീപനം സമീപിക്കുന്ന ആളുകൾക്ക് ശക്തമായ രീതിയിൽ തന്നെ പണി കൊടുക്കുക എന്നുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെ സുപ്രധാനമായ ഒരു നീക്കം വിൻസി അലോഷ്യസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഈ പരാതി ഇപ്പോൾ താരസംഘടനയായ അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അമ്മ ഭാരവാഹികൾ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനാപരമായിട്ടുള്ള നടപടികൾ താരസംഘടന സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എക്സൈസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വിൻസിയിൽ നിന്ന് വിശദാംശങ്ങൾ തേടും. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ടുള്ള വഴി ആ നിലയിൽ എക്സൈസും കൈകാര്യം ചെയ്യും. എന്തായാലും ഈ സംഭവം വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ വന്ന ശേഷവും കൃത്യമായിട്ടുള്ള നടപടികൾ മറ്റ് സംഘടനകളാണെങ്കിലും അല്ലെങ്കിൽ അന്വേഷണ സംവിധാനങ്ങളാണെങ്കിലും സ്വീകരിക്കുന്നില്ല എന്ന വിമർശനവും ഒക്കെ ശക്തമായിരുന്നു.
മറ്റുള്ള സംഘടനകൾ അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയിലുള്ള ആളുകൾ തന്നെ ഈ വീഡിയോ ഇറങ്ങി ആ സമയത്ത് തന്നെ അവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ അത് കണ്ടതാണ്. പേര് പറയുക, അതേപോലെ പരാതിപ്പെടുക, നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കാം എന്ന് അവർ പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ന്യൂസ് ചാനലുകൾക്ക് ചിലപ്പോൾ ഏത് രീതിയിലും പറയാലോ എന്നുള്ളതാണ്. അതൊന്നും കൂടാതെ പോലീസുകാർ ഇതിൽ ഇടപെടൽ നടത്തി. പോലീസുകാർ ഇടപെടൽ നടത്തിയപ്പോൾ സംഭവിച്ചതാണ് shine tom Chacko റൂമിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുള്ളത്.
ഡാൻസാഫ് സംഘം ലഹരി പരിശോധനയ്ക്ക് എത്തിയതാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഓട്ട സംഭവം എന്ന് പറയുകയാണ്. വാർത്തയുടെ വിവരങ്ങളുമായി അല്പസമയത്തിന് വിഷ്ണു സുരേഷ് ചേരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും 24 ബിഗ് എക്സ്ക്ലൂസീവ് ആണ്. നേരത്തെ ഈ ഷൈൻ ടോം ചാക്കോക്കെതിരെ നോട്ടീസ് കൊടുക്കുന്ന കാര്യങ്ങളടക്കം ആ വഴി മുന്നോട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ ഇന്നലെ ഹോട്ടലിൽ PGS Vedanta hotel പരിശോധനയ്ക്ക് എത്തി. ഡാൻസാഫിന്റെ പരിശോധനയ്ക്കിടയിലാണ് മുറിയിൽ നിന്ന് നടൻ shine tom Chacko ഇറങ്ങി ഓടിയത്.
മറ്റൊരു ഒരു അനുബന്ധ വാർത്ത കൂടിയുണ്ട്.
നാണക്കേടല്ലേ SK?
അപ്പോൾ അമ്മ ഇപ്പൊ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ആ
മൂന്നംഗ കമ്മിറ്റിയാണ്.
ആ
ഈ വിൻസി അലോഷ്യസിന്റെ പരാതി അത് പരിഹരിക്കാനായി ഇപ്പൊ ഒരു കമ്മിറ്റി വരികയാണ്. വിനു മോഹൻ, അൻസിബ, ഒപ്പം സരയു, ഇവര് അംഗങ്ങളായിക്കൊണ്ട് ഒരു മൂന്നംഗ കമ്മിറ്റി അമ്മ തന്നെ നിയോഗിക്കുകയാണ്.
സരിയു.
എന്തിനാണോ ഇങ്ങനെ സംഘടന അത് രൂപീകരിച്ച് ഇത് രൂപീകരിച്ച് സമയം കളയുന്നത്? കൃത്യമായി അങ്ങ് മാറ്റി നിർത്തുക, അതെന്താ പറ്റില്ലേ? ഷൈൻ നിഗത്തിന്റെ കാര്യത്തിൽ വളരെ സിമ്പിളായിട്ട് നടന്നല്ലേ? തിലകൻ എന്ന് പറയുന്ന മഹാനടന്റെ കാര്യത്തിൽ നിങ്ങൾ സിമ്പിളായിട്ട് നടത്തിയില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെ വലിയൊരു അലിഗേഷൻ വരുമ്പോൾ അത് കൃത്യമായിട്ട് ഒരു സ്ത്രീ അത് സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറയുന്നു, പരാതിപ്പെടുന്നു, അമ്മയിലും പരാതിപ്പെടുന്നു. അതൊന്നും കൂടാതെ ലഹരിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് 2 തവണ ഇപ്പൊ ചോദ്യം ചിഹ്നത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ എന്തിനു വെച്ചോണ്ടിരിക്കുന്നത്? നല്ല തിന്നാൻ കിട്ടുമ്പോ തിന്നാൻ കിട്ടിയത് എല്ലിക്കുത്തിയിട്ട് നമ്മളെ പല്ല് കുത്തി മണപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ ഇത്രയും കാലം മലയാള സിനിമയിലുള്ള കുറെ പ്രമുഖരായ ആളുകൾ നടത്തുന്നത്. ഇതിപ്പോ പ്രമുഖരായ മലയാള സിനിമാ നടന്മാരുടെ മാത്രം കാര്യമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ഒരുപാട് എണ്ണം ഉണ്ട്. ഓക്കെ, ഇത് തന്നെ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങും, പിന്നെയും നടക്കും, ഇത് തന്നെ അല്ലെ? അതേപോലെ തന്നെ പീഡന കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ചില ആളുകൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും പീഡനം നടത്തുന്നു. നമ്മുടെ നിയമത്തിന്റെ പിടിപ്പുകേടാ. ഇവിടെ എന്തിനാണ് ഇനി പിന്നെ നിങ്ങൾ വീണ്ടും ഓരോ സമിതിയൊക്കെ രൂപീകരിക്കുന്നത്? പിടിച്ച് പുറത്താക്ക്. ഈ ലഹരി ഉപയോഗിച്ച് അമ്മയും പെങ്ങളെയും കണ്ടാൽ തിരിച്ചറിയാത്ത നാറികളൊക്കെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? എടുത്ത് ദൂരെ കളയിടും. നിങ്ങളിങ്ങനെ തിന്നാൻ കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ഇവരൊക്കെ ഈ രീതിയിൽ വളർന്നു വലുതായത്.
കഴിഞ്ഞ ദിവസമായിരുന്നു ലഹരി ഉപയോഗിച്ചുകൊണ്ട് സിനിമാ സെറ്റിൽ തനിക്ക് മോശമായ അനുഭവം ഉണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി വിൻസി അലോഷ് ഇത്തരത്തിലൊരു പ്രസ്താവന പിന്നീട് വീഡിയോ ഉൾപ്പെടെ പുറത്തിറക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് താരസംഘടനയായ അമ്മ ആദ്യഘട്ടത്തിൽ അത് പ്രതികരിക്കുവാൻ തയ്യാറായിരുന്നില്ല. അമ്മ അംഗമായാൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നായിരുന്നു ഇന്നലെ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ അത് ഗൗരവത്തോടു കൂടി ഇപ്പോൾ അമ്മ സംഘടന അത് കാണുന്നുവെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിൻസി അലോഷ്യസ് അല്പസമയത്തിന് മുമ്പാണ് ഇമെയിൽ മുഖേന അമ്മ അഡ്ഹോക് കമ്മിറ്റിക്കായിട്ട് ഇത്തരത്തിലേക്ക് ഒരു പരാതി തനിക്കുണ്ടെന്ന് അയച്ചത്. അതിനകത്ത് നടന്റെ ഉൾപ്പെടെ പേര്, shine tom Chacko ഉൾപ്പെടെയുള്ളവരുടെ പേരും കൃത്യമായി തന്നെ വിൻസി അലോഷ്യസ് പരാതി നൽകി. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ അമ്മ സംഘടന തിരക്കിട്ട നടപടിയിലേക്ക് കടക്കുന്നത്. മൂന്നംഗ കമ്മിറ്റിയെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ്.
ഇതാണോ തിരക്കിട്ട പരിപാടികൾ? തിരക്കിട്ട പരിപാടി എന്താ? ഔദ്യോഗികമായിട്ട് ഒരു പേപ്പർ shine tom Chacko കണ്ടയക്കും, മോനെ കുറച്ചു കാലം ഈ ഒരു അന്വേഷണം കഴിയുന്നവരെ നീ സിനിമയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. തെളിയുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ ഇപ്പോ. അതായത് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തെളിഞ്ഞില്ലെങ്കിൽ ആളെ വീണ്ടും അവിടെ പിടിച്ചിർത്തുന്ന പരിപാടി അത് എല്ലാ മേഖലയിലും ഉണ്ട്. അതെങ്കിലും നിങ്ങൾ ചെയ്യാ വേണ്ടത്. അല്ലാതെ ഇനിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് എന്തിനാ? ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ സർക്കാർ രൂപീകരിച്ച ഒരു പോലീസ് സംവിധാനം ഇവിടെയുണ്ട്, അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്. shine tom Chacko ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്ത്. എന്തായാലും ലഹരി കൈയോടെ പിടിക്കാൻ വന്ന പോലീസുകാരെന്തായി? ഇയാൾ ഇറങ്ങി ഓടിയപ്പോ മൂഞ്ചി. ഇയാളെ പിടിച്ച അപ്പൊ തന്നെ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് അയാളുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രോഡക്റ്റ് കിട്ടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് അകത്തിടുക. അത് ഒരു മാതൃകാ പുരുഷോത്തമനാവും നിങ്ങൾ, അത്രേ പറയാനുള്ളൂ.
കൃത്യമായ നടപടി, എത്രയും വേഗം പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അമ്മ അഡ്ഹോക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനു മോഹൻ 24നോട് പ്രതികരിച്ചത്. എന്തായാലും ഇന്ന് പരാതി ലഭിച്ച ഉടൻ തന്നെ മൂന്നംഗ കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുകയാണ് താരസംഘടനയായ അമ്മ. സരയു, അൻസിബ ഹസൻ, വിനു എന്നിവരായിരിക്കും കമ്മിറ്റിയിലുണ്ടാകുക. ഉടൻ തന്നെ വിൻസി അലോഷ്യസുമായി നേരിട്ടെത്തി സംഭാഷണം നടത്തിയതിനു ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടന്ന് താരസംഘടനയായ അമ്മയിൽ ഇത്തരം ഈ യുവനടൻ അംഗമായിട്ടുണ്ടെങ്കിൽ പുറത്താക്കാനുള്ള നടപടികളിലേക്കും താരസംഘടനയായ അമ്മ കടക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തുവാ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വിൻസി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞില്ല, അവർക്കുണ്ടായ ദുരനുഭവം പറഞ്ഞില്ലേ? ഈ ലഹരി എന്ന് പറയുന്ന മദ്യത്തെക്കുറിച്ച് പോലും അവർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാൾ എന്തുപയോഗിച്ചു എന്ന കാര്യമൊന്നും വ്യക്തമായിട്ട് അവർക്ക് അറിയില്ല. എന്നിരുന്നാൽ പോലും മദ്യമാണ് എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. കൊക്കൈൻ കേസിലൊക്കെ പിടിക്കപ്പെട്ട ഒരു ആള് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ ദാ ഒരു കഞ്ചാവുമായ ഒരു സ്ത്രീയെ പിടിച്ചപ്പോ അവർ പറഞ്ഞ പേരിലും shine tom Chackoയുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഇത്തരം രീതിയിൽ തന്നെയാകും പോകുന്നുണ്ടാവുക. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇത്തരം സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റിയിട്ട് അമ്മമാരെയും പെങ്ങന്മാരെയും കണ്ടാ തിരിച്ചറിയാതെ ഇങ്ങനെ വൃത്തികേടുകൾ ചെയ്യുന്ന ആഭാസത്തരങ്ങൾ കാണിക്കുന്ന ആളുകളെ താങ്ങി പിടിക്കാൻ കുറെ ഫാൻസ് എന്ന് പറയുന്ന കുറെ ഫാൻസോളികൾ ഉണ്ടാവും. അവർക്കൊക്കെ നടുവിരൽ നമസ്കാരം കൊടുക്കാൻ മാത്രമേ എന്നെ കൊണ്ട് കഴിയുള്ളൂ കേട്ടോ. പിന്നെ സിനിമയിൽ ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ഒരു കഴിവുള്ളൊരു മനുഷ്യനൊന്നല്ല ഈ shine tom Chacko. അയാളില്ലാത്ത സിനിമകൾ എന്താ വിജയിക്കില്ലേ? അയാളുടെ സിനിമയിൽ ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബസൂക്ക എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു സീനുണ്ട്. അയാൾക്ക് കൊടുക്കുന്ന സീനുകൾ എന്താണെന്നറിയോ? മദ്യപിടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതുമായിട്ടുള്ള ഇത്തരം സീനുകളാണ്. അതായത് ആളുകളുടെ മനസ്സിനുള്ളിൽ ഒരു ഇമേജ് ഉണ്ട്, ഇയാൾ ഇങ്ങനെ നടക്കുന്ന ഒരാളാ, ഇയാൾ ഇങ്ങനെ കണ്ടാലേ ആളുകൾക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സീനുകളിൽ അയാളെ കുത്തിക്കയറ്റും. അല്ലാതെ മലയാള സിനിമയ്ക്ക് ഈ ഷൈൻ ടോം ചാക്കോയൊന്നും യാതൊരു ആവശ്യവുമില്ല. എടോ, എത്ര എത്ര ആളുകളാണെന്നറിയോ സിനിമയിൽ അവസരം ചോദിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ അവസരം കിട്ടാതിരിക്കുന്നത് ഇങ്ങനെയുള്ള ആഭാസരന്മാരെ കൂടെ പിടിക്കാൻ വേണ്ടി കുറെ പ്രൊഡ്യൂസർമാരും സംവിധായകരൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ഇനിയെങ്കിലും നിങ്ങൾ കമ്മിറ്റി രൂപീകരിച്ച സമയം കളയാതെ എടുത്ത് ദൂരക്കള. എക്സൈസ് വിഭാഗത്തിന് എന്തായാലും ഇയാളുടെ കയ്യിൽ നിന്നും ആ ഒരു പ്രോഡക്റ്റ് എന്താണോ ലഹരി അത് കണ്ടെത്തണം, അതൊരു ക്വാണ്ടിറ്റിയോട് തന്നെ കിട്ടണം എന്നാൽ മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ. എന്തായാലും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിലൊരു കേസ് ഉണ്ടാവുമല്ലോ അല്ലെ? വളരെ മോശപ്പെട്ട രീതിയിലുള്ള പരാമർശമല്ലേ ചെയ്തിട്ടുള്ളത്? അതിനെതിരെ നടപടി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ വളർത്തിയെടുക്കുന്ന മേഖലകൾ അത് ഏതാണെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കുക. അത് അത്ര തന്നെ. ഇവരെ പോലെയുള്ള ആളുകളൊക്കെയാണ് കുറെ കൊച്ചു കൊച്ചു പയ്യന്മാർക്കൊക്കെ പ്രചോദനമാകുന്നത് എന്നുള്ളതാണ്. ഇവരിനി ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് ലഹരി കുറിച്ചിട്ട് 4 ഡയലോഗ് അടിക്കും, ഞാനത് ചെയ്തിട്ടില്ല ഇത് ചെയ്തിട്ടില്ല, പിന്നെ വേറെ സാധനങ്ങൾ ചിലപ്പോൾ ഇടയിൽ കൂടെ വരും, ക്വാണ്ടിറ്റി കയ്യിൽ നിന്ന് കിട്ടിയാലല്ലേ പ്രശ്നമുള്ളൂ എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ ഒരു മോട്ടിവേഷൻ ആയിട്ട് ഇവിടെയുള്ള ജനറേഷൻ കൂടി എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.